2024-ൽ പാരീസിൽ നടന്ന ഒളിമ്പിക്സുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
2024-ലെ ഒളിമ്പിക്സ് നടന്ന രാജ്യം? ഉത്തരം ഫ്രാൻസ്. വേദി പാരീസ്. 2024-ൽ പാരീസ് ഒളിമ്പിക്സിൽ മെഡൽ പട്ടികയിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? ഉത്തരം 71. 2024 പാരീസ് ഒളിമ്പിക്സിലെ ഏറ്റവും വേഗമേറിയ ഓട്ടക്കാരൻ? ഉത്തരം നോഹ ലൈൽസ്, അമേരിക്ക. ഒരു ഒളിമ്പിക്സിൽ ആദ്യമായി രണ്ട് മെഡൽ സ്വന്തമാക്കിയ ഇന്ത്യൻ വനിത? ഉത്തരം മനു ഭാകർ. 2024 പാരീസ് ഒളിമ്പിക്സിൽ വെങ്കല മെഡൽ നേടിയ ഇന്ത്യൻ ഹോക്കി ടീമിന്റെ ഗോൾ കീപ്പർ ആരാണ്? ഉത്തരം PR Sreejesh. 2024 Paris ഒളിമ്പിക്സിലെ സമാപന ചടങ്ങിൽ ഇന്ത്യൻ പതാകയേന്തുന്ന കായിക താരങ്ങൾ? ഉത്തരം PR Sreejesh, Manu Bhaker. 2024 Paris ഒളിമ്പിക്സിൽ ഇന്ത്യക്ക് എത്ര വെള്ളി മെഡലുണ്ട്? ഉത്തരം 1. 2024 ഒളിമ്പിക്സിൽ അത്ലറ്റിക്സ് വിഭാഗത്തിൽ ഇന്ത്യക്കായി വെള്ളി മെഡൽ നേടിയ താരം? ഉത്തരം നീരജ് ചോപ്ര. 2024 ഒളിമ്പിക്സിൽ ആദ്യ സ്വർണം നേടിയ രാജ്യം? ഉത്തരം ചൈന. 2024 ഒളിമ്പിക്സിൽ ഫൈനലിന് മുൻപായി അയോഗ്യയാക്കപ്പെട്ട ഇന്ത്യൻ വനിതാ ഗുസ്തി താരം? വിനേഷ് ഫോഗട്ട്. 2024 പാരീസ് ഒളിമ്പിക്സിൽ ഫുട്ബോൾ മത്സര ഇനത്തിൽ സ്വർണ്ണ മെഡൽ നേടിയ രാജ്യം? ഉത്തരം സ്പെയിൻ. 2024 പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യക്ക് എത്ര മെഡൽ കിട്ടിയിട്ടുണ്ട്? ഉത്തരം 6. പാരീസ് ഒളിമ്പിക്സിൽ ഏറ്റവും കൂടുതൽ മെഡലുമായി മുന്നിൽ ഉള്ള രാജ്യം? അമേരിക്ക. ഒളിമ്പിക്സ് പതാകയുടെ നിറം? ഉത്തരം വെള്ള. എത്രാമത്തെ ഒളിമ്പിക്സ് ആണ് ഇപ്പോൾ നടന്നത്? ഉത്തരം 30. എത്ര വർഷം കൂടുമ്പോഴാണ് ഒളിമ്പിക്സ് നടക്കുന്നത്? ഉത്തരം 4. ഒളിമ്പിക്സിന്റെ പിതാവായി കണക്കാക്കുന്നത്? ഉത്തരം പിയറി കുബർട്ടിൻ.